മുപ്പത്തി അഞ്ചാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവെ നീതി നടത്തി തരണമേ കർത്താവെ എന്നിൽ കുറ്റം ആരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റം ആരോപിക്കരുതേ എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ കവചവും പരിചയം ധരിച്ച് എൻ്റെ സഹായത്തിന് വരണമേ എന്നെ പിന്തുടർന്നവരെ കുന്തമെടുത്ത് തടയണമേ ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോട് അരലി ചെയ്യണമേ എൻറെ ജീവൻ വേട്ടയാടുന്നവരെ ലജ്ജിതരും അപമാനിതരും ആക്കണമേ എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ക്രമിച്ച് പിന്തിരിയട്ടെ അവരെ കർത്താവിൻ്റെ ദൂതൻ ആട്ടിപ്പായ്ക്കട്ടെ അവർ കാറ്റിൽപ്പെട്ട പതിരുപോലെയാകട്ടെ കർത്താവിന്റെ ദൂതൻ അവരെ അനുധാപനം ചെയ്യട്ടെ അവരുടെ വഴി അന്ധകാരപൂർണവും തെന്നി വീഴുന്നതുമാകട്ടെ അകാരണമായി അവർ എനിക്ക് വല വിരിച്ചു കാരണം കൂടാതെ അവർ എന്നെ വീഴ്ത്താൻ കുഴികുഴിച്ചു അപ്രതീക്ഷിതമായി നാശം അവരുടെ മേൽ പതിക്കട്ടെ തങ്ങൾ വിരിച്ച വലയിൽ അവർ തന്നെ കുടുങ്ങട്ടെ അവർ അതിൽ വീണ് നശിക്കട്ടെ അപ്പോൾ ഞാൻ കർത്താവിൽ ആനന്ദിക്കും അവിടുത്തെ രക്ഷയിൽ ആനന്ദിച്ച് ഉല്ലസിക്കും കർത്താവെ എൻ്റെ അസ്ഥികൾ പ്രഘോഷിക്കും അങ്ങേക്ക് തുല്യനായി ആരുണ്ട് ബലഹീനനെ ശക്തരിൽ നിന്ന് ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചയ്ക്കാരിൽ നിന്ന് അങ്ങ് രക്ഷിക്കുന്നു നീച എഴുന്നേൽക്കുന്നു ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു നന്മയ്ക്ക് പ്രതിഫലമായി അവർ എനിക്ക് തിന്മ തരുന്നു ഞാൻ നിസ്സഹായനായിരിക്കുന്നു എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു ശിരസ് നമ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു സഹോദരനെയോ ഓർത്ത് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു അമ്മയെ ഓർത്ത് വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ചു നടന്നു എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു ഞാനറിയാതെ മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു അവർ എന്നെ ക്രൂരമായി പരിഹസിച്ചു എൻ്റെ നേരെ പല്ലിറുമേ കർത്താവെ അങ്ങ എത്ര നാൾ ഇതാ നോക്കി നിൽക്കും അവരുടെ ആക്രമണങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഈ സിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് നന്ദി പറയ പ്രകാശിപ്പിക്കും ജനസമൂഹത്തിൽ ഞാൻ അങ്ങേ സ്തുതിക്കും വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടയാക്കരുതേ അകാരണമായി എന്നെ വെറുക്കുന്നവൻ കണ്ണിറുക്കാൻ ഇടയാക്കരുതേ അവർ സമാധാനത്തെ പറ്റി സംസാരിക്കുന്നില്ല ശാന്തമായി താമസിക്കുന്നവർക്കെതിരെ വഞ്ചന നിരൂപിക്കുന്നു അവർ എൻ്റെ നേരെ വായ്പിളർന്നിരിക്കുന്നു ഹായ് ഞങ്ങൾ അത് നേരിൽ കണ്ട് എന്ന് നേരിൽ കണ്ടു എന്ന് അവർ പറയുന്നു കർത്താവെ അവിടുന്ന് മൗ കണ്ടിട്ടുണ്ടല്ലോ അവിടുന്ന് മൗനമായിരിക്കരുതേ കർത്താവെ എന്നിൽ നിന്നകന്നിരിക്കരുതേ എൻ്റെ ദൈവമായി കർത്താവെ എനിക്ക് നീതി നടത്തി തരാൻ ഉയർത്തെഴുന്ന ഉണർന്നെഴുന്നേൽക്കണമേ എൻ്റെ ദൈവുമായി കർത്താവെ അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തി തരണമേ അവർ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കരുതേ അങ്ങയുടെ ആഗ്രഹം സാധിച്ചുവെന്ന് അവർ പറയാതിരിക്കട്ടെ ഞങ്ങൾ അവനെ വിഴുങ്ങിയെന്ന് അവർ വീം വീമ്പിളക്കാതിരിക്കട്ടെ എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംരംഭിക്കട്ടെ എനിക്കെതിരെ അല അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപവമാനവും പൊതിയാ പൊതിയട്ടെ എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ തൻ്റെ ദാസൻ്റെ ശ്രേയസിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് അവർ ഏറ്റു എന്ന് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും പരാപ്പകൽ ഘോഷിക്കും